നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ ദിവസവും പല കാര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിൽ പലതും പുതിയ തീരുമാനങ്ങളാകാം, അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളെയും പറ്റിയുള്ള നമ്മുടെ ആലോചനകളോ സ്വപ്നങ്ങളോ അങ്ങനെ എന്തുമാവാം. എന്നാൽ ഇതിനെപ്പറ്റി മിക്കവരും മറ്റുള്ളവരോട് സംസാരിക്കുന്നവരാണ്. ചില കാര്യങ്ങളൊന്നും ചിലയിടത്തൊന്നും പറയാൻ പാടില്ല എന്നതാണ് സത്യം. അതിന് ചില കാരണങ്ങളും ഉണ്ട് താനും. അങ്ങനെ നമ്മൾ മറ്റുള്ളവരോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു നടക്കുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടക്കുകയില്ല എന്ന് മാത്രമല്ല, പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നതുമാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് മറ്റുള്ളവരോട് പറയേണ്ടതെന്നും പറയാൻ പാടില്ലാത്തതെന്നും അറിയാത്തവരാണ് നമ്മളിൽ പലരും. ഇന്നിവിടെ പറയുന്നത് മറ്റുള്ളവരോട് പറയാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ചാണ്. അതിൽ പ്രധാനമായും നമ്മുടെ ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയാൻ പാടില്ല എന്നതാണ്. കാരണം നമ്മൾ ഭാവിയിൽ ചെയ്യാൻ പോകുന്ന കാര്യം മറ്റുള്ളവരോട് പറയുമ്പോൾ അത് കേൾക്കുന്ന വ്യക്തിയിൽ നിന്നോ അല്ലെങ്കിൽ അത് അറിയുന്ന മറ്റു വ്യക്തികളിൽ നിന്നോ ദൃഷ്ടിദോഷം ഏൽക്കാൻ സാധ്യതയേറെയാണ്. അതായത് നമ്മൾ ഭാവിയെപ്പറ്റി ഒരു പ്ലാൻ ചെയ്തതേയുള്ളൂ, പക്ഷേ അതിനുമേൽ അത് തുടങ്ങുന്നതിന് മുൻപ് തന്നെ ദൃഷ്ടിദോഷം വന്നു കഴിഞ്ഞിരിക്കുന്നു. അതുമൂലം നമ്മുടെ ഭാവി പദ്ധതി അനിശ്ചിതാവസ്ഥയിലാവുകയും അത് പലപ്പോഴും നടപ്പിലാക്കാൻ പറ്റാതെ വരുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഭാവി പരിപാടികൾ നമുക്ക് വളരെ വേണ്ടപ്പെട്ടവർക്ക് മാത്രം, അതായത് നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരോട് മാത്രം നമുക്ക് പറയാവുന്നതാണ്. എല്ലാവരോടും ഈ കാര്യങ്ങളൊന്നും പറയാതിരിക്കുക, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒരു സംസാരം ഉണ്ടാക്കാതെ ഇരിക്കുക. അടുത്തത്, നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരോട് ഒരിക്കലും പറയാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്ന രഹസ്യമന്ത്രങ്ങളൊക്കെ മറ്റുള്ളവരോട് പറയാതിരിക്കുക. ഇത് നമ്മുടെ പ്രാർത്ഥനയുടെയൊക്കെ ഫലം കുറയാനായിട്ട് വളരെ ഏറെ സാധ്യതയുണ്ടാക്കുന്നു. അതുകൊണ്ട് പ്രാർത്ഥനാ രഹസ്യമൊന്നും ആരോടും പങ്കുവെക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൈവശമുള്ള പണം അല്ലെങ്കിൽ ബാങ്ക് ബാലൻസ് അല്ലെങ്കിൽ നമ്മുടെ സ്വത്ത് വിവരങ്ങൾ ഇതൊന്നും മറ്റുള്ളവരോട് പറയാതിരിക്കുക. അതായത് അന്യരായിട്ടുള്ളവരോട്, അത് നമ്മുടെ സുഹൃത്തുക്കളാവാം, നമ്മുടെ നന്മ ആഗ്രഹിക്കാത്ത ബന്ധുക്കളാവാം, അങ്ങനെയുള്ളവരോടൊന്നും പറയാതിരിക്കുക. ഇത് മറ്റുള്ളവർക്ക് നമ്മളോട് അസൂയ ഉണ്ടാക്കാനായിട്ട് ഇടയാവുന്നു. മാത്രമല്ല, മറ്റുള്ളവർ പണം കടം ചോദിക്കാനും മുതിരുകയും അത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളോട് അവർക്ക് വളരെയധികം അസൂയ തോന്നുകയും ഒരു പ്രാക്ക് നമ്മളിൽ വന്ന് ഭവിക്കുകയും ചെയ്യുന്നു. ഈ പണം, അതായത് അവർ ചോദിക്കുന്ന പണം നമ്മൾ പക്ഷെ ചിലപ്പോൾ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നതായിരിക്കാം. പക്ഷേ അവർ ചിന്തിക്കുന്നത് പണം ഉണ്ടായിട്ടും തന്നില്ലല്ലോ എന്ന ഒരു വിചാരമായിരിക്കും അവരുടെ മനസ്സിൽ. അത് നമ്മുടെ മേലൊരു പ്രാക്കായി വന്ന് ഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ കൈവശമുള്ള പണത്തിൻ്റെ കണക്ക് ആരോടും പറയാതിരിക്കുക. ധനം ലക്ഷ്മി ദേവിയുടെ കടാക്ഷമാണ്. അത് മറ്റുള്ളവരുടെ പ്രാക്ക് ദോഷം കാരണം നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തത്, നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന പല കാര്യങ്ങളും, അതായത് ഇത് ചില ഫോട്ടോകളാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ പല പ്രതിമകളും, അതായത് ഈ കുബേരൻ്റെ പ്രതിമ, അങ്ങനെയുള്ള പ്രതിമകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം.
ഇത് മറ്റുള്ളവരോട് പറയാതിരിക്കുക. അത് മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷത്തിന് ഇടയാക്കും. അതായത് ഭൂരിഭാഗം പേരും നമ്മുടെ വീട്ടിൽ ഐശ്വര്യത്തിന് വേണ്ടി പലതും വാങ്ങി വെക്കുന്നവരാണ്. അത്തരം കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയാതിരിക്കുക. ഇത് മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷത്തിന് കാരണമാവുകയും ഈ ദൃഷ്ടിദോഷം നമ്മളിലേക്ക് വരുന്ന ആ ഐശ്വര്യത്തെ ഇല്ലായ്മ ചെയ്യുകയും, അതിനാൽ അത്തരം കാര്യങ്ങൾ നമ്മൾ ആരോടും പങ്കുവെക്കരുത്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ദൈവം പല സൂചനകളും നൽകാറുണ്ട്. അത് ചിലപ്പോൾ ഒരു സ്വപ്നത്തിലൂടെ ആയിരിക്കാം. അത്തരം കാര്യങ്ങളൊന്നും നിങ്ങൾ മറ്റുള്ളവരോട് പറയരുത്. ദൈവം ഈ കാണിച്ചു തരുന്നത് നിങ്ങൾ അറിയുന്നതിന് വേണ്ടിയുള്ള ഒരു സൂചനയാണ്. അത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് അറിയിക്കാതിരിക്കുക. ചിലപ്പോൾ അത് നല്ല കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും അത് മറ്റുള്ളവരിലേക്ക് പറയാതിരിക്കുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ട ചില നല്ല കാര്യങ്ങൾ സംഭവിക്കാതെ വരികയും അത് നിങ്ങളുടെ ജീവിതത്തിൽ പല ദുഃഖങ്ങൾക്കും കാരണമാവുന്നതുമാണ്. അതുപോലെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തെ, അതായത് നിങ്ങളുടെ ഉപാസനാമൂർത്തികളെക്കുറിച്ച് ആരോടും പറയാതിരിക്കുക. കാരണം നിങ്ങളോട് അസൂയുള്ളവരാണെങ്കിൽ, നിങ്ങൾക്കെതിരെ ആഭിചാരം ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഉപാസനാമൂർത്തി നിങ്ങൾക്ക് തരുന്ന ഐശ്വര്യം ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ദുരിതങ്ങൾക്ക് വഴിയൊരുക്കുന്നതുമാണ്. അതിനാൽ ഇത്തരം കാര്യങ്ങളൊന്നും ആരോടും പങ്കുവയ്ക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ദാനധർമ്മം ചെയ്യുന്ന കാര്യങ്ങൾ ഇത് മറ്റുള്ളവരോട് പറഞ്ഞു നടക്കാതിരിക്കുക. അത് ഇതിൻ്റെ പുണ്യഫലം കുറയ്ക്കുന്നതായിരിക്കും. അടുത്തത്, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഭഗവാൻ ഫലം നൽകിയ കാര്യങ്ങൾ അന്യരോട് പറയാതിരിക്കുക. അവർക്ക് നിങ്ങളോട് അസൂയ തോന്നുകയും ദൃഷ്ടിദോഷം ഏൽക്കുന്നതുമാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നെഗറ്റീവായി തന്നെ ബാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ദുഃഖങ്ങളും മനപ്രയാസവും മറ്റുള്ളവരോട് പറയാതിരിക്കുക. അത് ദുഃഖം വർദ്ധിക്കാൻ കാരണമാകും. പലപ്പോഴും ദുഃഖത്തെപ്പറ്റി പറഞ്ഞുകൊണ്ടിരുന്നാൽ അല്ലെങ്കിൽ നമ്മുടെ ഇല്ലായ്മകളെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറുകയും അത് നമ്മളെ വിട്ടൊഴിഞ്ഞു പോവുകയുമില്ല. ഒരു പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് വരികയുമില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും മറ്റുള്ളവരോട് പറഞ്ഞു നടക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ക്ഷേത്രത്തിൽ ഭഗവാന് സമർപ്പിക്കുന്ന കാര്യങ്ങളൊന്നും, അതായത് ഭഗവാന് സമർപ്പിക്കുന്ന എന്തെങ്കിലും വസ്തുക്കളായിരിക്കാം, ഇതിനെപ്പറ്റിയൊന്നും മറ്റുള്ളവരോട് നിങ്ങൾ പറഞ്ഞു നടക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ നടത്തുന്ന പൂജകളും വഴിപാടുകളും കർമ്മങ്ങളുമൊന്നും എല്ലാവരോടും പറയാതിരിക്കുക. അത്തരം കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്നതിലൂടെ അതിൻ്റെ ഫലപ്രാപ്തി വളരെയേറെ കുറയുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ജീവിതത്തിൽ വളരെയധികം ശക്തിയും ധൈര്യവുമൊക്കെ പകർന്നു തരുന്ന വ്യക്തികളുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ പറ്റിയൊന്നും നിങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കാതിരിക്കുക. അത് ചിലപ്പോൾ മറ്റുള്ളവരുടെ കണ്ണേറ് വരാൻ കാരണമാവുകയും അത് നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. മാത്രമല്ല, നമുക്ക് ശക്തി പകർന്നു നൽകുന്ന ആ വ്യക്തികളുമായി ചിലപ്പോൾ വഴക്കും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകാനും സാധ്യതയേറെയാണ്. അതിനാൽ അത്തരം കാര്യങ്ങളൊന്നും മറ്റുള്ളവരോട് പറഞ്ഞു നടക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.
അതുപോലെ തന്നെ നമ്മൾ പുതിയതായി തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സംരംഭത്തെക്കുറിച്ച് അല്ലെങ്കിൽ നമുക്ക് കിട്ടാൻ പോകുന്ന പുതിയ ജോലിയെക്കുറിച്ച് ഇതൊന്നും മറ്റുള്ളവരോട് മുൻകൂട്ടി ആരോടും തന്നെ പറയാതിരിക്കുക. ഇത് നമ്മളോട് അസൂയയുള്ളവർ അറിയാനിടയായാൽ ദൃഷ്ടിദോഷം സംഭവിക്കുകയും ആ കാര്യങ്ങൾ നടക്കാതെ പോകാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബിസിനസ്സിൽ നിന്ന് ഇത്ര രൂപ വരുമാനമുണ്ടാകുമെന്നും അല്ലെങ്കിൽ ഇത്ര രൂപ പ്രോഫിറ്റ് ലഭിക്കുമെന്നൊന്നും മറ്റുള്ളവരോട് പറയാതിരിക്കുക. ഇത് നിങ്ങളുടെ വരുമാനത്തെ കുറയ്ക്കാനും കാരണമാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത്ര രൂപ ശമ്പളമുണ്ടെന്നും ശമ്പളം നിങ്ങൾക്ക് വർദ്ധിക്കാൻ പോകുന്നു എന്നൊന്നും മറ്റുള്ളവരോട് പറയാതിരിക്കുക. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ശമ്പള വർധനവിനുള്ള സാധ്യതകളൊക്കെ കുറയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ മറ്റുള്ളവരോട് ഒരു കാരണവശാലും പറയാതിരിക്കുക. അതുപോലെ തന്നെ വീട്, വാഹനം, വസ്തു പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കാനായിട്ട് തീരുമാനമെടുക്കുമ്പോൾ ഇതൊന്നും മറ്റുള്ളവരോട്, അതായത് നമ്മുടെ കുടുംബാംഗങ്ങളോടല്ല, ഏറ്റവും അടുത്ത കുടുംബാംഗങ്ങളോടൊക്കെ നമുക്ക് പറയാം. അതല്ല നമ്മുടെ ബന്ധുക്കളോട്, അതായത് ഇത്തിരി അകന്ന ബന്ധുക്കളോടോ സുഹൃത്തുക്കളോടോ ഒന്നും ഇതിനെപ്പറ്റിയൊന്നും അധികം ഡിസ്കസ് ചെയ്യാതിരിക്കുക. അങ്ങനെയൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളോട് ശത്രുതയുള്ളവരാണെങ്കിൽ അവർക്ക് ദൃഷ്ടിദോഷം നമ്മളിലേക്ക് വരികയും അത് നമുക്ക് മേടിക്കാൻ പറ്റാതെ മുടങ്ങിപ്പോകുന്നൊരു അവസ്ഥയും വരാറുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും മറ്റുള്ളവരോട് കഴിവതും പറയാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ പഠിപ്പിൻ്റെ കാര്യം, അത് നമ്മുടെ ആവാം അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ ആവാം. ഈ പഠിപ്പ് ഇതെല്ലാം നല്ല രീതിയിലുള്ള മാർക്ക് ലഭിക്കുന്നുണ്ട് അല്ലെങ്കിൽ ക്ലാസ്സിൽ നല്ല ഫസ്റ്റാണ് എന്നുള്ള രീതിയിലൊന്നും മറ്റുള്ളവരോട് അങ്ങനെ അത്ര അധികമായിട്ട് നമ്മുടെ മക്കളെ പറ്റിയിട്ടാണെങ്കിലും പുകഴ്ത്തി പറയാതിരിക്കുക. ഇതൊക്കെ നമ്മുടെ മക്കൾക്ക് ദൃഷ്ടിദോഷം ഏൽക്കാനും അതിനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ മറ്റുള്ളവരോട് പുകഴ്ത്തി പറയാതിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു കഴിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മറ്റുള്ളവരുടെ മുന്നിൽ നമുക്ക് അത്രയധികം കഴിവുണ്ട് എന്നുള്ളൊരു രീതിയിലൊന്നും അവരോടൊന്നും സംസാരിക്കാതിരിക്കുക. അത്തരം സംസാരങ്ങളൊക്കെ മറ്റുള്ളവർക്ക് നമ്മളോടൊരു അഹങ്കാരം തോന്നാനായിട്ട് കാരണമാവുകയും പിന്നെ നമ്മൾ ആ കാര്യങ്ങളൊക്കെ എത്ര ചെയ്താലും നമുക്കൊരു ശരിയാവായ്ക തോന്നുകയും ഒരു തൃപ്തി വരാത്തൊരവസ്ഥയൊക്കെ തോന്നാനും ഇടയാവും. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും മറ്റുള്ളവരോട് കൂടുതൽ ഷെയർ ചെയ്യാതിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞ് നടക്കാൻ പോകുന്ന പല പുതിയ കാര്യങ്ങളും അല്ലെങ്കിൽ നല്ല ഐശ്വര്യപ്രദമായ കാര്യങ്ങൾ, അത് നമുക്ക് ജീവിതത്തിൽ നന്മ തരുന്ന പല കാര്യങ്ങളും ഉണ്ടാവും. ആ കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം നമ്മളിൽ തന്നെ ഒതുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ എല്ലാവരിലേക്കും നമ്മളത് പറഞ്ഞ് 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 ഒരാളറിഞ്ഞ് മറ്റൊരാളറിഞ്ഞ് അങ്ങനെ എല്ലാവരിലേക്കും എത്തിക്കാതിരിക്കുക. ഇത് മറ്റുള്ളവരുടെ കണ്ണേറിനൊക്കെ ഒരു കാരണമാവുകയും പിന്നെ ആ അത്തരത്തിലുള്ള നമ്മുടെ ഐശ്വര്യം, ജീവിതത്തിലേക്ക് ഐശ്വര്യം വരുന്നതൊക്കെ ഇല്ലാതാവാനും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ ദോഷകരമായി വന്ന് ഭവിക്കാനുമൊക്കെ കാരണമാവും. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് നന്നായിട്ട് ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ എല്ലാവരും എപ്പോഴും പോസിറ്റീവായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിൽ ചിന്തിക്കാനും പോസിറ്റീവായ രീതിയിൽ പ്രവർത്തിക്കാനും ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ ഐശ്വര്യങ്ങൾ കൊണ്ടുവരുന്നതാണ്.